ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം ഏഴാം തീയതി വ്യാഴാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ വീണ്ടും മാറ്റം. ചക്രവാത ചുഴിയെ തുടർന്ന് കനത്ത മഴ സാധ്യത മുന്നറിയിപ്പ് കഴിഞ്ഞ ദിവസം കാലാവസ്ഥാ വകുപ്പ് നൽകിയിരുന്നു. ഇന്ന് ഒരു ജില്ലയിലും റെഡ്, ഓറഞ്ച് അലർട്ടുകൾ ഇല്ല. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുള്ളതിനാൽ ഇടുക്കി, malappuram, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, തെക്കൻ തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ, കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെ കാറ്റിന് സാധ്യതയുണ്ട്. ചില അവസരങ്ങളിൽ അൻപത്തഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥക്കും സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണം. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് വിവിധ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും തങ്ങളുടെ ടീം അംഗങ്ങൾക്ക് ഓണസമ്മാനമായി നൽകാൻ ഗിഫ്റ്റ് കാർഡുകളും വിവിധ ഗിഫ്റ്റുകളും പുറത്തിറക്കി സപ്ലൈകോ. പതിനെട്ട് ഇനങ്ങൾ അടങ്ങിയ സമൃദ്ധി കിറ്റ്, പത്ത് ഇനങ്ങൾ അടങ്ങിയ സമൃദ്ധി മിനി കിറ്റ്, ഒമ്പത് ശബരി ഉൽപ്പന്നങ്ങൾ അടങ്ങിയ ശബരി സിഗ്നേച്ചർ കിറ്റ് എന്നിവയാണ് പുറത്തിറക്കിയത്. അഞ്ഞൂറ് രൂപയുടെയും ആയിരം രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകളും വിതരണത്തിന് തയ്യാറാണ്. അടുത്തൊരു അറിയിപ്പ്, വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാനുള്ള ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി. മധ്യവേനലവധി മഴക്കാലത്തേക്ക് മാറ്റിയാലോ എന്നതായിരുന്നു അതിലൊന്ന്. സ്കൂൾ സമയമാറ്റം മറ്റൊന്ന്. സ്കൂളിൽ ബാക്ക് ബെഞ്ചുകാരെ ഇല്ലാതാക്കുമെന്നും അതിനുശേഷം മന്ത്രി പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതിനായി ക്ലാസ് മുറികൾ അടിമുടി മാറ്റുമെന്നായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രഖ്യാപനം. പിൻബെഞ്ചുകാരെ ഒഴിവാക്കാനായി യു ആകൃതിയിൽ ക്ലാസ് മുറികൾ ഇരിപ്പിടം ഒരുക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുമെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. അടുത്തൊരു അറിയിപ്പ്, വോട്ടർ പട്ടികയിലെ പോരായ്മകൾ പരിഹരിക്കാൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ച സമയപരിധി അവസാനിക്കുകയാണ്. ജൂലൈ ഇരുപത്തിമൂന്നിന് പുറത്തുവിട്ട കരട് പട്ടികയിലെ തെറ്റുകൾ തിരുത്താൻ അനുവദിച്ച പതിനഞ്ച് ദിവസം ഇന്ന് അവസാനിക്കും. സമയപരിധി പരിമിതമാണെന്നും നീട്ടണമെന്നുമുള്ള ആവശ്യം ശക്തമാണ്. പട്ടികയിൽ വ്യാപക പിഴവുണ്ടെന്ന് ആരോപണമുയർന്ന സാഹചര്യത്തിൽ ചുരുങ്ങിയത് മുപ്പത് ദിവസമെങ്കിലും അനുവദിക്കണമെന്നാണ് ആവശ്യം. അടുത്തൊരു അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഹജ്ജ് തീർത്ഥാടനത്തിനായുള്ള അപേക്ഷ സമർപ്പണം ഇന്ന് അവസാനിക്കുകയാണ്. സംസ്ഥാനത്തു നിന്ന് ഇതുവരെ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത് അപേക്ഷകളാണ് ലഭിച്ചതെന്ന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ അറിയിച്ചു. അപേക്ഷകൾ സൂക്ഷ്മമായി പരിശോധിച്ച് കവർ നമ്പർ അനുവദിക്കുന്ന പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. ഓഗസ്റ്റ് പന്ത്രണ്ടിന് നറുക്കെടുപ്പ് പൂർത്തിയാക്കി ഒന്നാം ഘട്ട പണമടയ്ക്കലിനുള്ള നിർദ്ദേശം ലഭിക്കും. മുൻ വർഷത്തെ അപേക്ഷിച്ച് അപേക്ഷകരുടെ എണ്ണത്തിൽ വർധനവുള്ളതിനാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവസരം ലഭിക്കാത്തവർക്ക് പ്രത്യേക പരിഗണനയുള്ളതിനാലും സംസ്ഥാനത്തിന് കൂടുതൽ ക്വാട്ട അനുവദിക്കാൻ സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മുഖേന കേന്ദ്രത്തെ സമീപിക്കും. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്നലെയും സ്വർണ്ണവില കൂടി. എക്കാലത്തെയും ഉയർന്ന വിലയായ പവന് എഴുപത്തി അയ്യായിരത്തി നാൽപ്പത് രൂപയാണ് ഇന്നലെ. ഗ്രാമിന് പത്ത് രൂപയും പവന് എൺപത് രൂപയുമാണ് കൂടിയത്. ഇതോടെ ഗ്രാമിന് ഒൻപതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപയായി. ഇതിനു മുമ്പ് ജൂലൈ ഇരുപത്തിമൂന്നിനാണ് പൊന്നിന് ഈ റെക്കോർഡ് വില ലഭിച്ചത്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.